Hello, welcome to my youtubechannel. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. ഇപ്പം നമ്മൾ ഒരു വെഡ്ഡിങ് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ മൂന്ന് പീടിക orange family collection-ൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ജോസഫ് ഏട്ടൻ ചിരിച്ചുകൊണ്ട് നമ്മളെ സ്വീകരിച്ചു. അപ്പം നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ മെയിനായിട്ട് പാർട്ടി വെയറാണ്. ഫുള്ള് ഗൗണ്, ബ്രൈഡലിൻ്റെ ഗൗണൊക്കെയാണ് ഇവിടെ ഉള്ളത്. പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാറുകൾ, അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഗൗണൊന്നും എടുക്കുന്നില്ല, അതൊക്കെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ അവൾക്ക് വേണ്ട കാഷ്വലായിട്ടുള്ള കുറച്ച് ചുരിദാറുകളും അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാർ സെറ്റൊക്കെയാണ് നമ്മൾ നോക്കണത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് അവിടെ. ഗൗണും സറാറ സെറ്റും എല്ലാം അതും ഉണ്ട്. നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചുരിദാർ സെറ്റ് 3 പീസ് ഇങ്ങനെ കാണിച്ചവർ ചേച്ചിമാരൊക്കെ കാണിച്ചു തന്നു. നമ്മുടെ ഹിമ ചേച്ചിയും പിന്നെ സ്മിത ചേച്ചിയാണ് നമ്മൾ അറ്റൻഡ് ചെയ്തത്. അവരൊക്കെ എനിക്ക്, ഞാൻ അവിടെ വർക്ക് ചെയ്ത കാരണം എല്ലാവരും എനിക്ക് നല്ല പരിചയമാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ നമുക്ക് ചുരിദാറുകളൊക്കെ കാണിച്ചു തന്നു. പിന്നെന്താ പറയുക, ആദ്യം തന്നെ ഇട്ട മെറൂൺ ചുരിദാർ ഭയങ്കര ഇഷ്ടമായി. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എല്ലാ ചുരിദാറുകളും. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഇപ്പോൾ ദാ ഒരു ഗ്രീൻ കളറിൽ അതിൻ്റെ ഷോൾ വന്നിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നല്ലൊരു രണ്ട് കളറിലാണ് ഗ്രീനിൽ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് നോക്കുക. അതുപോലെ ഒരു ബ്ലൂ കളറിൽ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റ്. നമുക്ക് എല്ലാം കാണുന്നത് നമുക്ക് അത്രയ്ക്കും ഇഷ്ടമാവുന്നുണ്ട്. കാരണം എല്ലാം നല്ല രസമുണ്ട്. പിന്നെ ഈ ഒരു ചുരിദാർ എൻ്റെ ഇത്തത്താക്ക് ഭയങ്കര ഇഷ്ടമായി. അത് അവൾ എടുത്തു, യെല്ലോ കളറിലുള്ളത്. അതുപോലെ ഈ ഒരു ചുരിദാർ ഈ കളറ്, പിന്നെ അതാ ഒരു ഗ്രീനിൽ, ഇത് എന്ത് ടൈപ്പ് ഗ്രീനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇത് മസ്ലിൻ മെറ്റീരിയലാണ്. അപ്പോൾ അതിലൊരു 3 പീസാണ് കേട്ടോ ചുരിദാർ സെറ്റ്. നല്ല ഭംഗിയുണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ, എടുത്തിടുന്ന എല്ലാ ഡ്രസ്സിനും വല്ലാത്ത ഭംഗിയായിരുന്നു. ഞാനിപ്പോൾ വെറുതെ പറയല്ല കേട്ടോ, ഇപ്പോൾ ഈ ഫോണിൽ കാണുന്നതിലും ഏറ്റവും നല്ല ഭംഗിയുണ്ടായി നേരിട്ട് കാണുമ്പോഴായാലും. അങ്ങനെ നമ്മൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ എന്നാലും നമ്മളെടുത്തു അത്യാവശ്യം ചുരിദാറുകളൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ളതൊക്കെ നമ്മൾ അത്യാവശ്യം എടുത്തു. നല്ല അത്യാവശ്യം കുഴപ്പമില്ല. ഇതൊക്കെ ഒരു രണ്ടേ സംതിങ് റേഞ്ചിൽ വരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. എന്നാലും മറ്റു കടയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത്രയും ഈ ഒരു പ്രൈസിൽ അങ്ങനെ കിട്ടുന്നത് തന്നെ ഭയങ്കര ലക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെടുത്തത് കോട്ടൺ ചുരിദാറാണ് കേട്ടോ. കോട്ടൺ ചുരിദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇത്രയും കോട്ടൺ ചുരിദാർ ഇത്രയും റേറ്റ് കുറവിന് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. കാരണം റേറ്റ് കുറവ് മാത്രമല്ല, അത് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അടിപൊളിയാണ് മെറ്റീരിയലൊക്കെ. സാധാരണ കോട്ടൺ ചുരിദാറൊക്കെ നമ്മൾ ഒരു വട്ടം ഇട്ട് നമ്മളൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അങ്ങനെ തന്നെ ചുരുങ്ങിയൊക്കെ പോകും. പക്ഷേ ഇവിടുത്തെ അങ്ങനെ നല്ല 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 സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് കോട്ടൺ ആയാലും. അങ്ങനെ കുറച്ച് കോട്ടൺ ചുരിദാർസൊക്കെ അവർ കാണിച്ചു തന്നു. അത് നമ്മൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. എനിക്ക് ആ ആഷ് കളർ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ എൻ്റെ ബാബിയാണ്. ബാബി ഒരു ഗൗണൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. നല്ല ഭംഗി, നല്ല മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ടേ, നല്ല മെറ്റീരിയൽ ഇങ്ങനെ അതിങ്ങനെ മേലിങ്ങനെ തളർന്ന് കിടക്കുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ. പിന്നെ ഈ ഒരു സറാറ സെറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ തലേ ദിവസം ഇത് വലിയൊരു ഫങ്ഷൻ ആക്കാത്ത കാരണം കൊണ്ട് അധികം വേറെ ഡ്രസ്സൊന്നും വേണ്ട, നോർമൽ ഡ്രസ്സ് ഇട്ട് നിൽക്കാന്നൊക്കെയാണ് പ്ലാൻ ഇട്ടത്. പക്ഷേ ഈ ഒരു സറാറ സെറ്റ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായത്. തലേ ദിവസം ഇടാമെന്നും പറഞ്ഞിട്ട് ഈ ഇത് നമ്മളെടുത്തു. നല്ല ഭംഗിയുണ്ടായിട്ടാണ്. പിന്നെ അതിൻ്റെ ഒരു ബ്ലൂ കളറാണിത്. ഇത് നമ്മളെടുത്തില്ല. അതിൻ്റെ താഴേക്ക് എടുക്കുന്ന ആ ഒരു കളറാണ് നമ്മൾ ആ ഒരു മജന്ത കളറാണോ എന്ന് പറഞ്ഞാൽ മജന്ത അല്ല, മെറൂണാണോ എന്ന് പറഞ്ഞാൽ മെറൂണല്ല, ഒരു പ്രത്യേകത ഒരു കളറ്, അറിയില്ല. അറിയാവുന്നവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കിട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സറാറ സെറ്റൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ അവൾക്ക് വെച്ച് സെറ്റ് ചെയ്ത് നോക്കി, നല്ല ഭംഗിയൊക്കെ ഉണ്ടായി. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിൽ പോയി. അവിടുത്തെ ആ സീനേച്ചി എന്നെ കണ്ട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടാണ്. ഞാൻ അവിടുന്ന് സ്റ്റെപ്പ് കയറി വരണപ്പോൾ തന്നെ എന്നെ ബിൻസി എന്നൊക്കെ വിളിച്ചു. പിന്നെ അതാ ഇവിടെ നമ്മൾ അത്യാവശ്യം കുറച്ചൊരു വെസ്റ്റേൺ ടോപ്പൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇഷ്ടം പോലെ ഹാങ് ചെയ്തിട്ടേക്കണ വെസ്റ്റേൺ ടോപ്പുകളാണ്. അത് ഷോർട്ടായിട്ടുള്ള ടോപ്പുകളും ഉണ്ട്, ലോങ് ആയിട്ടുള്ള ഗൗണുകളും ഉണ്ട്. എന്താ പറയുക, എനിക്കൊന്നും അങ്ങനെ എടുത്ത് കാണിക്കാനുള്ളൊരു നേരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. എന്തായാലും ഇൻഷാ അള്ളാ വേറൊരു ദിവസം നമുക്ക് എല്ലാം ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കോഡ് സെറ്റ്, പിന്നെ അതുപോലെ തന്നെ ടോപ്പുകൾ, അത് നോർമലായിട്ടുള്ള കാഷ്വലായിട്ടുള്ള ടോപ്പുകളുണ്ട്, പിന്നെ കുർത്തീസ് ഉണ്ട്. അങ്ങനെ ആയിട്ടൊക്കെ ഉള്ളൊരു ഭാഗമാണത്. ഫസ്റ്റ് ഫ്ലോറിലൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ ടോപ്പത്ത് ഷാള്, പിന്നെ കാഷ്വലായിട്ടുള്ള ടോപ്പുകൾ, കുർത്തീസ്, അങ്ങനെ പിന്നെ കോഡ് സെറ്റ്, അങ്ങനത്തെ വെസ്റ്റേൺ വെയറാണ് കൂടുതലൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ സ്റ്റാഫ് പുതിയ സ്റ്റാഫാണെന്ന് തോന്നുന്ന ആൾ നമുക്കൊരു കോഡ് സെറ്റൊക്കെ കാണിച്ച് തന്നു. പക്ഷേ ഇത്താത്ത ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ആയിരുന്നില്ല. അത് കാരണം കൊണ്ട് പിന്നെ അതിലേക്കൊന്നും അധികം പോയൊന്നുമില്ല.
പിന്നെന്താ, പിന്നെ നമുക്ക് നമ്മളെ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വെസ്റ്റേൺ വെയർ ഉണ്ടായിരുന്നു അവിടെ, ഷോർട്ടായിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ ഒരു വെസ്റ്റേൺ ടോപ്പൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ, നമ്മുടെ അബായ സെക്ഷനൊക്കെ. അപ്പോൾ അവിടെ ആഷിഫ നമ്മളെ സർപ്രൈസ് ആയിട്ടാണ് കണ്ടത്. അവൾ എന്തോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് അബായയുടെ ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഒരു പഴയ ഓർമ്മകളിലേക്കാണ് ഞാൻ പോകുന്നത്. കാരണം ഞാൻ ഇവിടെ ഓറഞ്ചിൽ ഫസ്റ്റ് സെയിൽസിലാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കത്തിത്തിളങ്ങി നിന്നിരുന്ന ഒരു സെക്ഷനാണ് അബായ. അന്ന് ഫുള്ള് ബോക്സ് ഐറ്റംസ് ആയിട്ട് കേട്ടോ നമ്മൾ ഈ അബായ ഈ ഒരു ഫ്ലോറ് സെറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഫുള്ള് ഹാങ്ങിങ് ആയി, എല്ലാ അബായകളും ഹാങ് ചെയ്തിട്ടാണ് അവിടെ ഇട്ടേക്കുന്നത്. എന്നാലും കുറച്ചൊക്കെ ഉണ്ട് ബോക്സൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെന്താ, കുറേയൊക്കെ ഇമ്പോർട്ടഡ് അബായാസാണ്, നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അബായക്ക് നല്ല കളക്ഷന് നമ്മുടെ ഓറഞ്ചിൽ തന്നെയാണ്. അതെവിടെ പോയി കഴിഞ്ഞാലും എന്താ പറയുക, എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല. നമ്മൾ എൻ്റെ വീട്ടിലായാലും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ ഓറഞ്ചിക്ക് തന്നെയാണ് അബായ എടുക്കാൻ വരാം. കാരണം അത്രയ്ക്കും കളക്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റിച്ച് ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. പിന്നെ എനിക്കിതിനെക്കുറിച്ച് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ അബായയിൽ നിന്ന കാരണം കൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. ഓരോ കസ്റ്റമർ ഇങ്ങനെ എടുക്കാൻ വരുമ്പോഴായാലും അവർക്ക് കിട്ടാണ്ടായാലും പോലും നമ്മൾ അവരൊരു നിരാശപ്പെടുത്തി വിടില്ല. അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കണമായിരിക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, അബായയിൽ കയറിയപ്പോൾ അങ്ങനെ കുറച്ച് വെറൈറ്റി മോഡൽസുകളുണ്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ എടുത്ത് പറയണില്ല. ഇവിടെ ഈ ഒരു സെക്ഷനിൽ വന്നപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞെന്നുള്ളൂ. പിന്നെന്താ, നമ്മുടെ സീനേച്ചിയും പിന്നെ പുതിയൊരു സ്റ്റാഫുണ്ട്. അവർ ഞങ്ങളെ കാണാൻ ഭംഗിയുണ്ടോയെന്നൊക്കെയാട്ടെ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോയത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് കണ്ട ടൈലറിങ്ങിൻ്റെ. ഇത് നമ്മളുടെ പ്രിയപ്പെട്ട സലീം കെ അനിൽ ചേട്ടനാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായൊരു കാര്യം എന്ന് വെച്ചാൽ അതാ നോക്കുക, അനിൽ ചേട്ടൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് റൂമിലൊരു AC വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് സഫലമായി. പിന്നെന്താ, കുറേ നാൾക്ക് ശേഷമാണ് ഇവരൊക്കെ റൂം ഇപ്പോൾ ഓറഞ്ച് മൊത്തത്തിൽ തന്നെ മാറി ആകെ അഴിച്ചുപണി നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്തായാലും ഭയങ്കര ചേഞ്ചായി ഷോപ്പ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ കാണുന്നത് ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയലും സ്റ്റിച്ചിങ്ങൊക്കെ വേറെ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ടാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. പിന്നെ അവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു സലീം കാക്ക്. അതായത് സലീം ഖാനോട് അങ്ങനെ സംസാരിക്കാൻ പറ്റിയില്ല. അനിലേട്ടൻ കുറേ സംസാരിച്ച് കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു.
പിന്നെന്താ, അങ്ങനെ ഓരോ വിശേഷങ്ങൾ. അപ്പോൾ സലീം ഖാനോട് നമുക്കധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. സലീം ഖാനോട് ടാറ്റ ബൈ ബൈ പറയാൻ പറ്റിയില്ല. സലീം ഖാൻ അവിടെ എന്തോ ഒരു ഇത്ത വന്നിട്ട് എന്തോ അളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സലീം ഖാൻ നമുക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ വീണ്ടും തിരിച്ചു വന്നു. അവിടെ ദാ ഷാളിന്റെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. ഷോളും എന്താ പറയുക, എനിക്ക് ഷോളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഷോളൊക്കെ ഞാനവിടെ ബാർകോഡ് ചെയ്തിരുന്ന ടൈമിലൊക്കെ ഇഷ്ടംപോലെ വരും ഷോൾ കേട്ടോ. ഷോള് മോജോയുടെ ഷോള്, പിന്നെ അതേപോലെ സെറയുടെ ഷോള്, അങ്ങനെ ജോർജറ്റി തന്നെ പല ടൈപ്പ് ഷോളുകൾ, അതല്ലാത്ത മെറ്റീരിയൽസിൽ അങ്ങനെ എന്താ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഷോളിന്റെ തന്നെ. അതും 100 തരത്തിലുള്ള കളേഴ്സും നമുക്ക് അവിടെ നിന്ന് കിട്ടണമായിരിക്കും. എന്താ പറയുക, ഷോളൊക്കെ ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഫുള്ള് എന്താ പറയുക പോകും വരും അങ്ങനെയാണ്. കാരണം അത്രയ്ക്കും കസ്റ്റമർ വന്നു തന്നെ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നൊരു സംഭവമാണ് ഷോൾ കേട്ടോ. പിന്നെ ഷോളിനും കളക്ഷന് ഇവിടെ തന്നെ ഉള്ളൂ. പിന്നെ ഈ ഒരു ഡമ്മിയും ഇരിക്കുന്ന ഈ ഒരു ചുരിദാർ, ഇതിന്റെ same colour change blue colour ഉണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തുന്നുള്ളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെന്താ അടുത്തതായി നമ്മൾ കയറിയേക്കണത് റണ്ണിങ് മെറ്റീരിയൽസിന്റെ ആ ഒരു റൂമിൽ കണ്ട. റണ്ണിങ് മെറ്റീരിയൽസിലൊക്കെ ആദ്യം തേർഡ് ഫ്ലോറിലായിരുന്നു. ഇപ്പം അത് അവിടെ നിന്നൊക്കെ മാറ്റി ഇവർ വേറെ കുറച്ച് ഭാഗത്തേക്കൊക്കെ ആക്കിയേക്കണം. അപ്പോൾ ഇതിന്റെ ഈ ഒരു സെറ്റിങ്സ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പോൾ ഇതാ ജൂലൈ 28-ന് ഓറഞ്ചിന്റെ 6ാമത്തെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഒരു എന്താ പറയുക ഒരു ഓപ്പണിംഗ് ആക്കിയിട്ടാണ് വെച്ചേക്കാണ് എന്ത് ഈ ഒരു ഭാഗം ഉണ്ടാവും നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ. അപ്പോൾ അന്നക്ക് സെറ്റ് ചെയ്യാനോളം തോന്നുന്നു. അതുകൊണ്ട് നമുക്കത്ര നല്ലൊരു മെനക്കൊന്നും കിട്ടിയില്ല. പിന്നെ റീന ചേച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എന്നെ. ഞാൻ ഷോപ്പിൽ നിന്ന് പോയപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ചേച്ചി ഇതേ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും എന്നെ അനിൽ ചേട്ടന്റെ അടുത്ത് കൊണ്ടുപോയതാണ്. അവൻ ഞങ്ങൾ നേരത്തെ അവിടെ കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച്. പിന്നെന്താ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. അവിടെ പോയിട്ട് മെൻസിന്റെ ആ ഒരു സെക്ഷനിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എന്താ ചെക്കനുള്ള ഷർട്ടും പിന്നെ ജീൻസൊക്കെ എടുത്ത് കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല ഷർട്ടിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ചൊക്കെ നോക്കിയിട്ട് അളിയനക്കുള്ള ഷർട്ടും ടീഷർട്ടും കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തു. പിന്നെന്താ ആദ്യം ഷർട്ടൊക്കെ കളക്ഷൻസ് കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്രാവശ്യം എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ പിന്നീടല്ലേ വരാം. അന്ന് കണ്ട പോലെയല്ല, നല്ല ചേഞ്ച് ആയി, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഷർട്ടായാലും എല്ലാം ആയാലും. എന്തായാലും ഓറഞ്ചിൽ വന്നു കഴിഞ്ഞാൽ ആർക്കും നിരാശപ്പെട്ട് പോകേണ്ടി വരില്ല. നമുക്ക് വേണ്ട A to Z സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടും. അത് കഴിഞ്ഞ് നേരെ ആ സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണ് കിഡ്സിൻ്റെ സെക്ഷൻ. അപ്പോൾ ഇത് ഈ ഹാങ് ചെയ്തിട്ടേക്കണ കിഡ്സിൻ്റെ ഓരോ നല്ല നല്ല ടോപ്പുകളാണ്. ഗേൾസിൻ്റെയാണ് ഇപ്പോൾ ഈ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. പിന്നെ അന്ന് ഞങ്ങൾ പോയപ്പോൾ കിഡ്സിനൊന്നും എടുത്തില്ല, കാരണം ഒരുപാട് ലേറ്റായി. ഇത്താത്താൻ്റെ പർച്ചേസിങ് ആയിരുന്നു അന്ന്. അപ്പോൾ അതന്നെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് നേരം പോയി. പിന്നെ അന്ന് കുട്ടികളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് തേർഡ് ഫ്ലോറിലാണ്. തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ ഡെയിലി വെയർ, പിന്നെ എന്താ പറയുക, സാരി, അത്യാവശ്യം നമുക്ക് വേണ്ട, അതായത് വീട്ടിലിടാൻ പറ്റുന്ന ഡെയിലി വെയർസ് ഞാൻ പറഞ്ഞില്ല, കുട്ടികളുടെ ആയാലും പിന്നെ വലിയവരുടെ ആയാലും, പിന്നെ അതേപോലെ ഫീഡിങ് ടോപ്പ്, പിന്നെ സെറ്റ് സാരി, നൈറ്റി, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും. ഇതാ ബ്ലാങ്കറ്റ്, ഇതൊക്കെ ബ്ലാങ്കറ്റൊക്കെ നിസ്സാര പൈസ ഉള്ളൂ കേട്ടോ. നിങ്ങളവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും. എന്താ പറയുക, അതേപോലെ നൈറ്റി, ഓ നൈറ്റിയും പറയണ്ട. ഇവിടെ ബാർകോഡ് ചെയ്തിരുന്ന ടൈമിൽ ഈ നൈറ്റികൾ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം എടുത്തുകൊണ്ട് പോകാനൊക്കെ തോന്നും. പക്ഷെ അത്രയ്ക്ക് രസമായിട്ടാണ് കാണാൻ. അപ്പോൾ അങ്ങനെ എന്താ നൈറ്റിക്ക് ഒരുപാട് കളക്ഷൻ. നൈറ്റൊക്കെ ഇവിടെ എന്താ പറയുക, സീസൺ ടൈമൊക്കെ ആകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. എത്ര കൊണ്ടുവന്നു കഴിഞ്ഞാലും അതേ സ്പീഡിൽ തന്നെ സെയിലാവും. എന്താ പറയുക, അപ്പോൾ അത്രയ്ക്കും നൈറ്റിക്കും ഡെയിലി വെയർ ആയാലും ശരി, അങ്ങനത്തെ ടോപ്പുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളതാണ്. ഞങ്ങൾ തന്നെ ഇവിടെ ജോലി ചെയ്തിരുന്ന ടൈമിൽ ഞങ്ങൾ തന്നെ എടുത്തുകൊണ്ട് പോകും. അത്രയ്ക്ക് കളക്ഷൻ ഉണ്ട്. പിന്നെന്താ, ഇതൊക്കെ ഷോളുകളാട്ടോ ഈ താഴെയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കുറച്ച് സെറ്റ് സാരികൾ, സെറ്റ് മുണ്ട്, അങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ തേർഡ് ഫ്ലോറിലാണ്. പിന്നെ തേർഡ് ഫ്ലോറും നമുക്കൊരു എന്താ പറയുക, എൻ്റെ ബാർകോഡ് ഞാൻ ഇൻവെൻട്രി ആയിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഞാൻ തേർഡ് ഫ്ലോറിലായിരുന്നു. ഇവിടെ അല്ല, ഇവിടുന്ന് കുറച്ച് മാറിയിട്ട് റൂമൊക്കെ ഉണ്ടായി. ഇപ്പം അതൊന്നും കാണില്ല, ഒക്കെ പൊളിച്ചടക്കി. ഭയങ്കര ചേഞ്ചാണ്. കാരണം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 8 മാസമായി. 8 മാസത്തിനുള്ളിൽ ഭയങ്കര ചേഞ്ചസാണ് ഷോപ്പിൽ നടന്നിട്ടുള്ളത്. പിന്നെന്താ, ആദ്യം കാണുന്നതൊക്കെ സാരീസാണ് കേട്ടോ. സാരി ഇങ്ങനെ അട്ടിട്ടിയായിട്ടിരിക്കണ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ സാരിനെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയില്ല, എന്താ ഇപ്പോൾ പറയുക, സാരി ഇപ്പം ഇങ്ങനെ കണ്ട് ആസ്വദിക്കാന്നല്ലാണ്ട് ഒന്നും പറയാനില്ല. സാരി ഇങ്ങനെ പല പല കളേഴ്സൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ നോക്കിയിരുന്ന് പോകണ്ട. അപ്പോൾ സാരിനെ കുറിച്ച് ഞാൻ പ്രത്യേകം എടുത്ത് അങ്ങനെ പറയുന്നില്ല. സാരി ഞാൻ ദാ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ടോപ്പുകൾ കാണിച്ചു തരാം. അതായത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകൾ ഡെയിലി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതല്ലാണ്ടായിട്ടും നമുക്ക് വേണമെന്ന് പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യമൊക്കെ യൂസ് ചെയ്യാം. ഞാനൊക്കെ അങ്ങനെ ഉണ്ടായിടാ, അത്യാവശ്യം പുറത്തൊക്കെ ഇട്ടിട്ടേ ഞാൻ വീട്ടിലിടുള്ളൂ. അങ്ങനത്തെ നല്ല നല്ല ടോപ്പുകളാണ്. ഈ ടോപ്പുകളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ 200 300 സംതിങ്ങൊക്കെ ആ ഒരു റേഞ്ചിലുള്ള ടോപ്പുകളാട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, കുറച്ചും കൂടി നമുക്ക് ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് നമ്മൾ അത്രയും പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല ഡെയിലി വെയർ ഉണ്ട് ടോപ്പുകളൊക്കെ. ഇതേപോലെ തന്നെയാണ് ടോപ്പുകൾ വരും, അതേ ഫാസ്റ്റായിട്ട് തന്നെ പോവും. അപ്പോൾ എന്താ പറയുക, അതേപോലെ ഫീഡിങ് ടോപ്പുകളും ഉണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സാരിയുടെ ആ ഒരു ഇതിലേക്ക് പോയി. പാവം നമ്മുടെ ഷിനി ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. നൈറ്റ് ആയിരുന്നല്ലോ ഞങ്ങൾ പോയത്. അപ്പോൾ ഷിനി ചേച്ചിക്ക് 3 കസ്റ്റമറുണ്ടായി. ഈ 3 പേരെയും ഞങ്ങൾ ഉൾപ്പെടെയുണ്ട 3 പേര് നല്ല രീതിയിൽ തന്നെ ഷിനി ചേച്ചി അറ്റൻഡ് ചെയ്തു. എന്താ അങ്ങനെ. അപ്പോൾ സാരികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാരി ഇത് എന്ത് ടൈപ്പ് സാരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. അങ്ങനെ നല്ല ഭംഗി ഭംഗി നല്ല കളേഴ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചത്. സാരി ഒന്നും നമുക്ക് ഉടുക്കാനൊന്നും അറിയില്ല. സാരി അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ കണ്ടിരിക്കാനാണ് സാരിയൊക്കെ ഇഷ്ടം, അല്ലാണ്ട് സാരിനെ കുറിച്ച് അങ്ങോട്ട് ഭയങ്കര ഇതൊന്നുമില്ല. അപ്പോൾ കല്യാണത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു എടുക്കലാണ് സാരി നമ്മൾ. പിന്നെന്താ, അങ്ങനെ നമുക്ക് ഷിനി ചേച്ചി ഒരുപാട് സാരികളൊക്കെ കാണിച്ചു തന്നു. എല്ലാം ഇട്ട് തന്നിട്ടോ. ഒരുവിധം സാരികളൊക്കെ നമുക്ക് ഷിനി ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് തന്നു. അതിൻ്റെ ഇടയിൽ പാവം ഓടി നടന്ന് അപ്പുറത്തെ കസ്റ്റമറെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ അവിടെ നിന്നൊരു സാരിയൊക്കെ എടുത്തു. പക്ഷേ എന്നാലും കുറച്ച് നേരം ടൈം എടുത്തിട്ടാ സാരി എടുക്കാൻ, കാരണം കൺഫ്യൂഷനായി. ഇപ്പോൾ ഈ സാരിയൊക്കെ ഭയങ്കര ഇഷ്ടമായി ഈ സാരി. പിന്നെന്താ, അതിൻ്റെ ഇടയിൽ എനിക്കും ബോറടിച്ചു, ഒരുപാട് ബോറടിച്ചു. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് കുറേ നേരം അങ്ങനെ നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. ദാ അപ്പുറത്ത് ഇതാ വേറെ കസ്റ്റമർ ഉണ്ട് കേട്ടോ, നമ്മുടെ ആഷിഫയും വന്നിട്ടുണ്ട് അവിടെ. അങ്ങനെ സാരികൾ ഇതാ ഒരുപാട് കോട്ടൺ സിൽക്കും അങ്ങനെ അങ്ങനെ മറ്റെന്തോന്ന് തോന്നുന്നു. പിന്നെ ഞാനിവിടെ ദാ എൻ്റെ കുറച്ചൊരു പ്രഹസനം എനിക്ക് ബോറടിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അങ്ങനെ അവസാനം അവിടെ നിന്ന് നമ്മൾ സാരിയൊക്കെ എടുത്ത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു. കാരണം അവിടെ നമ്മൾക്ക് വേറെ കുറച്ച് കസിൻസിനൊരു ചുരിദാർ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് മെറൂൺ കളറ് വേണമായിരുന്നു. അത് നമ്മുടെ രാവിലത്തെ ഡ്രസ് കോഡാണ്. അതിനുള്ള രണ്ടെണ്ണം കിട്ടി. പിന്നെ അതല്ലാണ്ട് വേറൊരു കളറ് വേണം. ഒരു ഇതാ ഈ ഗ്രീൻ കളറിൽ ചുരിദാർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഈ ഫോണിൽ ഈ ക്യാമറയിൽ കാണുന്നതിലും നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. എന്തായാലും നല്ലൊരു ചുരിദാറായിരുന്നു, നല്ലൊരു ഗ്രീൻ കളറിൽ, എന്താ പറയുക, വെറൈറ്റി ഗ്രീൻ കേട്ടോ. നമുക്ക് അതേപോലെ ഗ്രീനിൽ പല ടൈപ്പിലുള്ള, അതായത് അതിൻ്റെ ഷോളാട്ടോ. ഷോളും നല്ല, എന്നാൽ ഇത് കാണുമ്പോൾ അധികം പ്രൈസൊന്നുമില്ല, അത്ര വലിയ പ്രൈസൊന്നുമില്ല, 1000 സംതിങ് ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഗ്രീനിൽ തന്നെ അത് കണ്ടപ്പോൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ നോക്കി. എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ ഗ്രീനിൽ. ഇത് മാത്രമല്ല വേറെ ഒരുപാടുണ്ട് പല ടൈപ്പിലുള്ള ഗ്രീൻ. ആദ്യമായിട്ടാണ് കാണുന്നത് ഗ്രീനിൽ ഇങ്ങനത്തൊക്കെ. കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഈയൊരു എന്താ പറയുക, പല മോഡലിൽ പല ഡിസൈനിലൊക്കെ ആയിട്ട് എന്നാൽ വേറൊരു ഗ്രീനൊക്കെ കലർന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഗ്രീനൊക്കെ കുറച്ച് നേരം അങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എടുക്കാനുള്ളൊരു നേരം ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഞങ്ങൾക്ക് എടുക്കാനാണ് നോക്കിയിരുന്നത്. പക്ഷേ അപ്പോഴത്തേനും ടൈം 8:50 ആയി, 9 മണി ഏകദേശം ആവാറായി. പിന്നെ ഷോപ്പിൻ്റെ ഒരു ക്ലോസിങ് ടൈമും ആയി. പിന്നെ നമ്മളവിടെ കിടന്നിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടും കാര്യമില്ല. പിന്നെ നമുക്കും നോക്കാൻ ടൈമും ഇല്ല, അവർക്കും ഇല്ല, അവർക്കെല്ലാവർക്കും വീട്ടിൽ പോകേണ്ടതല്ലേ. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു പർച്ചേസിങ് അവിടെ വെച്ചിട്ട് നിർത്തി, വേറൊരു ദിവസമൊക്കെ ആക്കാമെന്ന് വെച്ചിട്ട്. അങ്ങനെ എന്താ നമ്മൾ അതിൻ്റെ ഇടയിൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് അവർക്ക് പോകാനുള്ള നേരമായി. ആ നേരത്തെ അടുത്ത ഞാനൊരു ചെറിയ ഒരു ഇതാണ് കേട്ടോ അവിടെ ഡിസ്പ്ലേ ഇട്ടിരുന്നതാണ്. നല്ല ഡമ്മിയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെന്താ ഇതൊക്കെ ചുരിദാർ മെറ്റീരിയൽസാണ് കേട്ടോ. ഇത് മൊത്തം ചുരിദാർ മെറ്റീരിയൽസാണ്. നമ്മുടെ ആർച്ചക്കുട്ടി എന്താ പറയുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേറെ ഒന്നുമില്ല, നമ്മൾ നേരെ നമ്മുടെ ഡ്രസ്സ് ഇതാ ബില്ല് ചെയ്യാൻ കൊടുത്തു അവിടെ ബില്ലിങ് കൗണ്ടറിൽ. ഇതാ അവിടെ അയാൾ പയ്യന് നമ്മുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ബില്ല് ചെയ്ത് തരുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, എല്ലാം പാക്ക് ചെയ്ത് വാപ്പ നമുക്കിതാ ചിരിച്ചുകൊണ്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. വാപ്പ ഡ്രസ്സൊക്കെ തന്നു. പിന്നെന്താ അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു നമ്മളവിടെ നിന്ന് പോന്നു. ഇപ്പം തന്നെ നിങ്ങൾ പുറത്ത് കണ്ടാൽ അറിയാതെ ഒരുവിധം കടകളൊക്കെ അടച്ചു, ലൈറ്റൊക്കെ ഓഫായി. പിന്നെന്താ ഒന്നുമില്ല, നമ്മളൊരു ഓട്ടോ വിളിച്ചു, നേരെ വീട്ടിലോട്ടേക്ക് പോയി. വീട്ടിലേക്കുള്ള ഫുഡൊക്കെ പാർസൽ മേടിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.